നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം
ഇന്നത്തെ സന്ധ്യാദീപത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
Sandhyadeepam.
പല സന്ധ്യാനാമങ്ങളും ശ്രദ്ധിച്ചാൽ ഒരു കാര്യം വ്യക്തമാകും. അത് സ്വാർത്ഥതയില്ലാത്ത പ്രാർത്ഥനയാണ്. അർത്ഥമറിയാതെയാണെങ്കിലും ഇത്തരം വരികൾ ചൊല്ലുമ്പോൾ നമ്മുടെ സ്വാർത്ഥതയും ഇല്ലാതാകും. കേൾക്കാം ഇന്നത്തെ സന്ധ്യാനാമം.
ജപത ജപത ഹരിനാമ, ജപത ജപത ഹരിനാമ, മനുജ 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 ജപത ജപത ഹരിനാമ, ജപത ജപത ഹരിനാമ, മനുജ ജപത ജപത ഹരിനാമ, ഹരിനാമ. സ്നാനേ പാനേ ശയനേ ഗമനേ, സ്നാനേ പാനേ ശയനേ ഗമനേ, ഗാനേ ദാനേ ധർമ്മവിധാനേ, സ്നാനേ പാനേ ശയനേ ഗമനേ, ഗാനേ ദാനേ ധർമ്മവിധാനേ, സ്നാനേ ഗാനേ ധർമ്മവിധാനേ, ജപത ജപത ഹരിനാമ ഹരിനാമ. ജനിമൃതിരോഗരസായനഭൂതം സനകമുഖാഖില സൽമുനിഗീതം, ജനിമൃതിരോഗ രസായനഭൂതം സനകമുഖാഖില സൽമുനിഗീതം, ശ്രീരാമാച്യുത ശ്രീരമണേതി, ശ്രീരാമാച്യുത ശ്രീരമണേതി, നാരായണ പത്മനാഭ ജയേതി നാരായണ പത്മനാഭ ജയേതി നാരായണ പത്മനാഭ ജയേതി നാരായണ പത്മനാഭ ജയേതി. ജപത ജപത ഹരിനാമ മനുജ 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 ജപത ഹരിനാമ ഹരിനാമ ഹരി.
ഐതിഹ്യങ്ങളിൽ പരശുരാമൻ മഴു എറിഞ്ഞ് സൃഷ്ടിച്ചതാണ് കേരളം. അശാസ്ത്രീയമായ ഈ വിശ്വാസത്തിന്റെ അടിസ്ഥാനം എന്താണ്? കേൾക്കാം ഇന്നത്തെ കഥയമമ്മ.
എല്ലാ സജ്ജനങ്ങൾക്കും കഥയമമ്മയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. കേരളത്തെ നമ്മൾ പൊതുവിൽ വിശേഷിപ്പിക്കാറുള്ളത് ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരളത്തെ നമുക്ക് സമ്മാനിച്ച മഹാവിഷ്ണുവിൻ്റെ അവതാരമായിട്ട് നമ്മൾ കണക്കാക്കുന്നത് പരശുരാമനെയാണ്. പരശുരാമൻ മഴുവെറിഞ്ഞ് സൃഷ്ടിച്ചതാണ് കേരളം എന്നുള്ള വലിയ ഐതിഹ്യം നിലനിൽക്കുന്നുണ്ട്. ഈ ഐതിഹ്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ പരിചയപ്പെടുന്നത്. ഒപ്പം തന്നെ ഈ ധർമ്മത്തിലുള്ള കുട്ടികളൊക്കെ എപ്പോഴും അഭിമുഖീകരിക്കേണ്ടി വരുന്നൊരു ചോദ്യമാണ്, മഹാവിഷ്ണുവിൻ്റെ അഞ്ചാമത്തെ അവതാരമായിട്ടുള്ള വാമനൻ എങ്ങനെയാണ് കേരളം ഭരിച്ചിരുന്ന മഹാബലി എന്ന് പറയുന്ന ചക്രവർത്തിയെ ചവിട്ടിത്താഴ്ത്തിയത്? കാരണം മഹാവിഷ്ണുവിൻ്റെ ആറാമത്തെ അവതാരമാണല്ലോ പരശുരാമൻ, അദ്ദേഹമാണല്ലോ കേരളം സൃഷ്ടിക്കുന്നത്. അപ്പോൾ അതിനു മുമ്പ് ഒരു കേരളം ഉണ്ടായിരുന്നോ എന്നാണ് ചോദ്യം. അപ്പോൾ ഈ കഥയിലൂടെ ഈ ചോദ്യത്തിനും കൂടെ ഉത്തരം കണ്ടെത്താനാണ് നമ്മളിന്ന് ശ്രമിക്കുന്നത്. ആദ്യം പരശുരാമനും കേരളവുമായിട്ടുള്ള ബന്ധം നമുക്കൊന്ന് ചിന്തിക്കാം. കേരളത്തെ വിളിക്കുക ഭാർഗവ ക്ഷേത്രം അല്ലെങ്കിൽ ഭാർഗവ ഭൂമി എന്നാണ്. പരശുരാമനുമായിട്ട് അഭേദ്യമായിട്ടുള്ള ബന്ധമുള്ള സ്ഥലം തന്നെയാണ് കേരളം, അതിലൊന്നും ഒരു തർക്കവും ഇല്ല. ഭഗവാന്റെ പിതാവായിട്ടുള്ള ജമദഗ്നിയെ കാർത്യവീര്യ അർജുനന്റെ മക്കളാണ് വധിക്കുന്നത്. ഇതിൽ ക്രുധിതനായിട്ടുള്ള പരശുരാമൻ മുഴുവൻ ക്ഷത്രിയ വംശത്തെയും ഞാൻ ഇല്ലായ്മ ചെയ്യും എന്ന് പ്രതിജ്ഞ ചെയ്യുന്നു.
അദ്ദേഹം മുഴുവൻ ക്ഷത്രിയ വംശത്തെയും ഈ ഭൂമി മുഴുവൻ ഇരുപത്തിയൊന്ന് തവണ പ്രദക്ഷിണം ചെയ്ത് മുഴുവൻ ക്ഷത്രിയരെയും നിഗ്രഹിച്ചു എന്നാണ് കഥ. നമ്മൾ നേരത്തെ അത് സൂചിപ്പിച്ചിരുന്നു. അവരുടെയൊക്കെ രക്തം കൊണ്ട് അദ്ദേഹം അഞ്ച് കുളങ്ങൾ സൃഷ്ടിച്ചു, അതാണ് സമന്ത പഞ്ചകം എന്നും പറഞ്ഞിരുന്നു. അങ്ങനെ ഈ ക്ഷത്രിയരെയൊക്കെ വധിച്ചതിൻ്റെ പാപബോധം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്നാണ്. ആ പാപബോധം മാറാനായി അദ്ദേഹം വെട്ടിപ്പിടിച്ച അല്ലെങ്കിൽ ഈ ക്ഷത്രിയരുടെ ഭൂമിയൊക്കെ എടുത്ത് അദ്ദേഹം ബ്രാഹ്മണർക്ക് ദാനം ചെയ്യുകയാണ് ഉണ്ടായത്. അങ്ങനെ ബ്രാഹ്മണർക്കൊക്കെ ദാനം ചെയ്ത് തപസ്സിനായിട്ടാണ് പരശുരാമസ്വാമി തെക്ക് ഭാഗത്തേക്ക് സഞ്ചരിക്കുന്നത്. അങ്ങനെ ഗോകർണത്തിൽ നിന്ന് കന്യാകുമാരിയിലേക്ക് അദ്ദേഹം സഞ്ചരിച്ചു എന്ന് പറയുന്നു. അവിടെ ചെന്ന് തപസ്സിരിക്കാനായിട്ടൊരു ഭൂമിക്കായിട്ട് അദ്ദേഹം ആഗ്രഹിച്ചു. അദ്ദേഹത്തിന് സ്വന്തമായിട്ട് ഭൂമിയൊന്നും ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് അദ്ദേഹം വരുണ ഭഗവാനെ സ്മരിച്ചു എന്നാണ്. വരുണൻ ആ പരശുരാമന്റെ മുമ്പിൽ പ്രത്യക്ഷനാവുന്നു. അങ്ങ് എന്തിനാണ് എന്നെ സ്മരിച്ചത് എന്ന് ചോദിക്കുന്നു. അപ്പം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആവശ്യം പറയുന്നു. എനിക്കായിട്ടൊരു ഭൂമി വേണം, അവിടെ അറിവിൻ്റെ വിളനിലമായിട്ട് ആ ഭൂമി മാറണം, അതിനുവേണ്ടി എനിക്കൊരു ഭൂമി അങ്ങ് തന്നാലും ഇവിടെ മുഴുവൻ കടൽ കയറി കിടക്കുകയാണ്, അപ്പം അതുകൊണ്ട് എനിക്ക് വന്നിരിക്കാനുള്ള, എനിക്ക് ധ്യാനിക്കാനുള്ള, തപസ്സിരിക്കാനുള്ള ഒരു ഭൂമി അങ്ങ് തരണം എന്ന് വരുണനോട് അദ്ദേഹം അഭ്യർത്ഥിക്കുന്നു. പരശുരാമൻ്റെ അഭ്യർത്ഥന കേട്ട വരുണൻ അങ്ങയുടെ കയ്യിലുള്ള ഈ ആയുധം, ഈ മഴു, അങ്ങ് ഈ കടലിലേക്ക് എറിയൂ. എത്ര ഭാഗം അങ്ങയുടെ മഴു സഞ്ചരിക്കുന്നുണ്ടോ അത്രയും കടലിറങ്ങി അത് കരയായി മാറുകയും ആ ഭൂമി അങ്ങേക്ക് സ്വീകരിക്കാമെന്നും വരുണൻ പരശുരാമനോട് പറയുന്നു. ഇത് കേട്ട പരശുരാമൻ തൻ്റെ കയ്യിലുള്ള ആ ദിവ്യായുധം, ആ ഖണ്ഡ പരശു ആ കടലിലേക്ക് എറിയുകയും അവിടെ വെച്ച് അത്രയും ഭാഗം കരയായി മാറുകയും ചെയ്തു. അത് കേരളവുമായി മാറുന്നു എന്നുമാണ് ഐതിഹ്യത്തിൽ പറയുന്നത്. എന്നാൽ ചിരഞ്ജീവിയായിട്ടുള്ള പരശുരാമസ്വാമിക്ക് നിരവധിയായിട്ടുള്ള കൃത്യങ്ങൾ ചെയ്തു തീർക്കേണ്ടതുകൊണ്ട് അദ്ദേഹം മഹേന്ദ്ര പർവ്വതത്തിലേക്ക് യാത്രയായി എന്നാണ്. യാത്രയാകുന്നതിന് മുമ്പ് താൻ വീണ്ടെടുത്ത ഈ പ്രദേശത്തെ ജ്ഞാനസമ്പുഷ്ടമായിട്ടുള്ള മണ്ണാക്കി മാറ്റാനായി ഈ ഭാഗവും, അതായത് നമ്മൾ ഇന്ന് വിളിക്കുന്ന ഈ കേരളം എന്ന് വിളിക്കുന്ന ഭൂപ്രദേശവും അദ്ദേഹം ബ്രാഹ്മണർക്ക് ദാനം ചെയ്തു. ഭാരതത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും ഈ ബ്രാഹ്മണ സമൂഹങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ആരാധനയും ഹോമവും യജ്ഞമൊക്കെ നടത്താനുള്ള ചുമതലകൾ അദ്ദേഹം ഏൽപ്പിച്ചുവെന്നും ഐതിഹ്യത്തിൽ പറയുന്നു. ഇങ്ങനെയാണ് കേരളത്തെ വീണ്ടെടുത്ത പരശുരാമനെ നമ്മൾ സ്മരിക്കുന്നത്. രണ്ടാമത്തെ ഭാഗം, എങ്ങനെയാണ് മഹാബലി ചക്രവർത്തി കേരളം ഭരിച്ചിരുന്നത്, എങ്ങനെയാണ് കേരളം ഉണ്ടാവുന്നതിന് മുമ്പ് ബലിക്ക് കേരളം ഭരിക്കാൻ സാധിച്ചത് എന്നുള്ള ചോദ്യം. ആ ഉത്തരം കണ്ടെത്താനായിട്ട് നമ്മൾ സഞ്ചരിക്കേണ്ടത് ശ്രീമദ് ഭാഗവതത്തിലേക്കാണ്. ശ്രീമദ് ഭാഗവതത്തിലേക്ക് നമ്മൾ സഞ്ചരിക്കുന്ന സമയത്ത് അവിടെ കൃത്യമായിട്ട് വാമനാവതാര സമയത്ത് പറയുന്നുണ്ട് ബലിയുടെ യാഗം നടക്കുന്ന ഭൂമി എവിടെയാണ് എന്നുള്ളത്. അത് നർമ്മദാ നദിയുടെ തീരത്തുള്ള ഭൃഗുകച്ച് എന്ന് പറയുന്ന ഒരു പ്രദേശമാണ്. ഇന്നത്തെ ഭൂപ്രകൃതി നോക്കുകയാണെങ്കിൽ അത് ഗുജറാത്ത് എന്ന് പറയുന്ന സംസ്ഥാനത്താണ് വരിക. അവിടെയാണ് ഈ കച്ച് എന്ന് പറയുന്ന പ്രദേശം. അതുകൂടെയാണ് നർമ്മദാ നദി ഒഴുകുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ മഹാബലി കേരളം ഭരിച്ചിരുന്നു എന്നുള്ള വിശ്വാസത്തിന് അല്ലെങ്കിൽ ആ ധാരണയ്ക്ക് അത്രയധികം ബലം കൊടുക്കാൻ നമുക്ക് സാധിക്കില്ല. കാരണം പുരാണം പറയുന്നത് അങ്ങനെയല്ല. അദ്ദേഹം ലോകം മുഴുവൻ അടക്കി ഭരിച്ചിരുന്നു, അതിൽ കേരളം ഉൾപ്പെട്ടിട്ടിരിക്കും. പക്ഷെ അദ്ദേഹം കേരളത്തിലെ മാത്രം രാജാവല്ല, അദ്ദേഹം ഒരു ചക്രവർത്തിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ തലസ്ഥാനമായിട്ട് കണക്കാക്കുന്നത് ഈ നർമ്മദാ നദിയുടെ തീരത്തുള്ള ഭാഗമാണ്. അവിടെ വെച്ച് യാഗം ചെയ്യുമ്പോഴാണ് അദ്ദേഹം ആ ദിവ്യ ശിശുവായിട്ടുള്ള വാമനനെ ആദ്യമായിട്ട് കാണുന്നത്. ആ ഭൂപ്രകൃതി മുഴുവൻ ഭാഗവതത്തിൽ വർണ്ണിക്കുന്നുണ്ട്. അത് കേട്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഇതൊരിക്കലും കേരളത്തെക്കുറിച്ചല്ല പറയുന്നത്, ഇത് മറ്റേതോ സ്ഥലമാണെന്ന്. അപ്പം അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് ഈ അഞ്ചാമത്തെ അവതാരമായിട്ടുള്ള വാമനന് ആറാമത്തെ അവതാരമായിട്ടുള്ള പരശുരാമൻ സൃഷ്ടിച്ച കേരളത്തിലേക്ക് വരാൻ സാധിക്കുക എന്ന ചോദ്യത്തിന് തന്നെ അടിസ്ഥാനമില്ല. ഇവിടെയൊക്കെ അല്ല അദ്ദേഹം വന്നിട്ടുള്ളത്, മറ്റൊരു പ്രദേശത്തേക്കാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം അതുകൊണ്ട് നമുക്കൊക്കെ ഇന്ന് ഇവിടെ ഇങ്ങനെ കാലുറപ്പിച്ച് നിൽക്കാനുള്ള ഭാഗ്യം തന്ന ആ ഭൃഗുരാമനെ, ആ ഭാർഗവരാമനെ സ്മരിക്കാൻ ഓരോ മലയാളിയും ബാധ്യസ്ഥരാണ്. കാരണം നമ്മൾ ഈ ചവിട്ടി നിൽക്കുന്ന മണ്ണ് അദ്ദേഹം നമ്മുടെ കയ്യിലേക്ക് വെച്ച് തന്നതാണ്. അദ്ദേഹം ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ കൂടി ഓർക്കാൻ കൂടി ഈ സമയം നമ്മൾ വിനിയോഗിക്കേണ്ടതായിട്ടുണ്ട്. ധർമ്മത്തിന് വേണ്ടി നിലനിൽക്കുക എന്നുള്ളതായിരുന്നു എല്ലാ കാലത്തും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞിരുന്നത്. അത് അനുസരിക്കാൻ നമ്മളും ബാധ്യസ്ഥരാണ് എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട്, ഭാർഗവ ഭൂമിയെ പ്രണമിച്ചുകൊണ്ട്, ഭാർഗവ രാമനെ പ്രണമിച്ചുകൊണ്ട് മറ്റൊരു കഥയുമായി വീണ്ടും അടുത്ത അധ്യായത്തിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്തേ.
ബിംബാരാധനയുടെ സൂചനകൾ ത്രേതായുഗത്തിൽ തന്നെ കാണാം. ശ്രീരാമൻ രാമേശ്വരത്ത് മണലിൽ ശിവലിംഗം നിർമ്മിച്ച് പൂജ നടത്തിയിട്ടാണ് സേതുബന്ധനം ആരംഭിച്ചത് എന്നാണ് രാമായണത്തിൽ പറയുന്നത്. അതാണല്ലോ രാമേശ്വരം ക്ഷേത്രത്തിന്റെ ഉൽപ്പത്തി കഥ. പിന്നീടാണ് വിഷ്ണു ക്ഷേത്രങ്ങളും മറ്റു മൂർത്തികളുടെ ക്ഷേത്രങ്ങളും ഉണ്ടായത് എന്ന് കരുതാം. ഏതായാലും ഇന്നത്തെ ദീപാരാധന കാഴ്ചയിലേക്ക്.
ശൂലീനന്ദന പാർവതീതനയനേ ഏകദന്ത ഗജാനന സൽക്കർമ്മമേതും തുടങ്ങിടുമ്പോൾ വിഘ്നമകറ്റി കാത്തിടുവാൻ.
ഹൈന്ദവ വിശ്വാസത്തിലെ ത്രിമൂർത്തികളിലൊരാളായ ഭഗവാൻ ശ്രീ മഹാവിഷ്ണുവിന്റെ നാമത്താൽ രൂപം കൊണ്ട നഗരമാണ് തിരുവനന്തപുരം. ഭഗവാൻ ഇവിടെ അനന്തശായിയാണ്. നഗരത്തിന്റെ തെക്ക് തിരുവല്ലം പരശുരാമ ക്ഷേത്രം ഭഗവാന്റെ ശിരസിന്റെ സ്ഥാനത്താണ്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലാണ് ഉടൽ. ഭഗവാന്റെ തൃപ്പാദം വടക്ക് ദിശയിൽ തൃപ്പാപ്പൂരിലാണെന്നും വിശ്വസിച്ചു പോരുന്നു. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രവുമായി അഭേദ്യ ബന്ധമുള്ള ക്ഷേത്രമാണ് കഴക്കൂട്ടം തൃപ്പാപ്പൂർ തൃപ്പാദപുരം മഹാദേവ സന്നിധി. അനന്തന്റെ പുറത്ത് പള്ളികൊള്ളുന്ന മഹാവിഷ്ണുവിന്റെ പാദസാന്നിധ്യമുണ്ടെന്ന വിശ്വാസത്തിലാണ് ഈ സ്ഥലത്തിന് തൃപ്പാദപുരം എന്ന പേര് ലഭിച്ചത്. ഐതിഹ്യങ്ങൾ കൊണ്ടും ചരിത്രപ്പഴമ കൊണ്ടും സമ്പന്നമായ ഈ മഹാക്ഷേത്രത്തിലേക്കാണ് ഇന്ന് സന്ധ്യാദീപത്തിനായി മംഗളാരതി തൊഴാൻ പോകുന്നത്. ആരതിക്ക് മുന്നേ ക്ഷേത്രത്തിന്റെ ചരിത്രപ്പഴമയും സവിശേഷമായ ആചാരങ്ങളും കൂടി മനസ്സിലാക്കാം. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്ര സന്നിധിയിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്റർ ദൂരമേയുള്ളൂ തൃപ്പാദപുരം മഹാദേവ സന്നിധിയിലേക്ക്. ടെക്നോ പാർക്കിൽ നിന്ന് കുളത്തൂർ വഴി ക്ഷേത്രത്തിലെത്താം. കഴക്കൂട്ടം ശ്രീകാര്യം പാതയിൽ കാര്യവട്ടം കേരള സർവകലാശാല ക്യാമ്പസിന് പടിഞ്ഞാറ് വശത്തുകൂടെ മൂന്ന് കിലോമീറ്റർ യാത്ര ചെയ്താലും ക്ഷേത്രത്തിലെത്തിച്ചേരാം. തൃപ്പാദപുരം ശ്രീ മഹാദേവ ക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നതെങ്കിലും മഹാവിഷ്ണുവിനും ഇവിടെ തുല്യ പ്രാധാന്യമുണ്ട്. ആത്മീയ മഹത്വം കൊണ്ടും പൗരാണികത കൊണ്ടും പ്രസിദ്ധമായ തൃപ്പാപ്പൂർ തൃപ്പാദപുരം ക്ഷേത്രം രോഗമുക്തിക്കും മോക്ഷമാർഗത്തിലേക്കും നയിക്കുന്ന പുണ്യസങ്കേതം കൂടിയാണ്.
പഞ്ചഭൂതനാഥനെ ചരാചര രക്ഷക ശ്രീ മഹാഗണപതേ നമസ്തേ നമസ്തുതേ.
നഗരത്തിനുള്ളിലായിട്ടും ഇന്നും ഗ്രാമഭംഗി വിട്ടുപോകാത്ത പ്രശാന്തമായ അന്തരീക്ഷമാണ് തൃപ്പാദപുരം ക്ഷേത്ര പരിസരമാകെ. ക്ഷേത്രസന്നിധിയിൽ എത്തുന്ന ഭക്തരുടെ മനസ്സിനെ കുളിർമ നൽകുന്ന കാഴ്ചയാണ് ക്ഷേത്രത്തിലെ വിശാലമായ കുളം. പ്രധാന ശ്രീകോവിലിന്റെ ഇടതുഭാഗത്ത് പാറപ്പുറത്ത് ചതുരാകൃതിയിൽ ഒരു ചെറിയ ശ്രീകോവിലുണ്ട്. ഇവിടെ പാറപ്പുറത്ത് പാദം പതിഞ്ഞ അടയാളം വ്യക്തമായി കാണാം. ഈ പാദം മഹാവിഷ്ണുവിൻ്റേതാണെന്ന് ഭക്തർ വിശ്വസിച്ചു പോരുന്നു. ഈ സ്ഥലത്തിന് തൃപ്പാദപുരം എന്ന പേരുണ്ടാകാൻ കാരണം ദേവന്റെ പാദസാന്നിധ്യമാണെന്നതിന് ഒരു തെളിവ് കൂടിയാണത്.
മമാസുരനെ നിഗ്രഹിച്ച വിഘ്നരാജ നമസ്തുതേ.
പരമഭക്തനും ജ്ഞാനിയുമായിരുന്ന വില്വമംഗലം സ്വാമിയാർ ഇവിടത്തെ കാനന നിശബ്ദതയിൽ തപസ് ചെയ്തിരുന്നുവെന്ന് ഐതിഹ്യം പറയുന്നു. തപസ്സനുഷ്ഠിച്ച സ്വാമിയാരുടെ മുന്നിൽ മഹാവിഷ്ണു പ്രത്യക്ഷപ്പെട്ടു. പക്ഷേ അദ്ദേഹത്തിന് ഇവിടെ വച്ച് മഹാവിഷ്ണുവിന്റെ വിശ്വരൂപം ഭാഗികമായി ദർശിക്കാനേ ഭാഗ്യമുണ്ടായുള്ളൂ. അതായത് ഭഗവാന്റെ പാദം മാത്രമേ ദർശിക്കാൻ കഴിഞ്ഞുള്ളൂ. ഭഗവാന്റെ പൂർണ്ണരൂപം ദർശിക്കുന്നതിനായി സ്വാമിയാർ തെക്കോട്ട് യാത്ര ചെയ്തു. ഏറെ ദൂരമൊന്നുമില്ലാത്ത യാത്രക്കിടയിൽ സ്വാമിയാരുടെ പ്രാർത്ഥന സ്വീകരിച്ച ഭഗവാൻ മഹാവിഷ്ണു തന്റെ രൂപം സ്വയം ചെറുതാക്കി പതിനെട്ടടി വലിപ്പത്തിൽ പ്രത്യക്ഷപ്പെട്ടു അത്രേ. ദർശനം ലഭിച്ച രൂപത്തിൽ മഹാവിഷ്ണുവിന്റെ വിഗ്രഹം വില്വമംഗലം സ്വാമിയാർ അതേ സ്ഥലത്ത് പ്രതിഷ്ഠിച്ചു. സ്വാമിയാർ പ്രതിഷ്ഠിച്ച സ്ഥലമാണ് ഇന്നിപ്പോൾ ലോകമെങ്ങും പ്രസിദ്ധമായ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. വില്വമംഗലം സ്വാമിയാർക്ക് ഭഗവാന്റെ പാദദർശനമുണ്ടായ സ്ഥലത്ത് ചതുർബാഹുവായ മഹാവിഷ്ണുവിനെ പ്രതിഷ്ഠിച്ചതിലൂടെ പ്രദേശത്തിന് തൃപ്പാദപുരം എന്ന സ്ഥലനാമവും ലഭിച്ചു. തൃപ്പാദപുരം ക്ഷേത്രത്തിൽ ശ്രീ പരമേശ്വരന് കിരാതമൂർത്തി ഭാവമാണ്. വട്ടക്കോവിൽ മാതൃകയിലുള്ള ക്ഷേത്രത്തിൽ കിഴക്കോട്ട് ദർശനമായാണ് ഭഗവാൻ ഭക്തർക്ക് ദർശനം നൽകുന്നത്. ഭഗവാന് തൊട്ടുമുന്നിൽ നമസ്കാര മണ്ഡപം. മണ്ഡപത്തിന്റെ മച്ചിലെ അഷ്ടദിക്പാലകരുടെയും ബ്രഹ്മാവിന്റെയും ദാരുശില്പങ്ങൾ പൗരാണിക പാരമ്പര്യം വിളിച്ചു പറയുന്നു. ഉത്തരക്കെട്ടിൽ മുകളിലത്തെ കോണുകളിൽ വ്യാളീരൂപങ്ങളും ഗജമുഖങ്ങളും അടക്കം നിരവധി ക്ഷേത്രശില്പങ്ങൾ മനോഹരമായി കൊത്തിവെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നാലമ്പലവും ബലിക്കല്ലും ബലിക്കൽപ്പുരയും കൊടിമരത്തിന്റെ പ്രൗഢി ക്ഷേത്രത്തിന്റെ പഴമയുടെ മഹത്വം വിളിച്ചു പറയുന്നു.
ശ്രീ വിഘ്നേശ്വര നിന്നവതാര
മഹാദേവന് അഭിമുഖമായി അകലെയല്ലാതെ കിഴക്കുമാറിയാണ് മഹാവിഷ്ണു ക്ഷേത്രം. മഹാദേവനെ കാണത്തക്ക വിധം പടിഞ്ഞാറോട്ട് ദർശനമായാണ് മഹാവിഷ്ണുവിന്റെ പ്രതിഷ്ഠ. പ്രപഞ്ച പരിപാലനത്തിന് ഉടമകളായ ഇരുദേവന്മാരും മുഖാമുഖമായി വന്നതിന് പിന്നിലുമുണ്ട് ഐതിഹ്യം. സതീവിരഹം മൂലം കോപാന്ധനായ മഹാദേവൻ തന്നെ അപമാനിച്ച ദക്ഷന്റെ അഹങ്കാരത്തിന് പകരം ചോദിക്കാൻ തുനിഞ്ഞു. അതനുസരിച്ച് ഭഗവാൻ തൃക്കണ്ണിൽ നിന്ന് ഭദ്രകാളിക്ക് ജന്മം നൽകി. അതിനുശേഷം കോപിഷ്ഠനായ മഹാദേവൻ ഈ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നു എന്നാണ് സങ്കല്പം. ശ്രീ പരമേശ്വരന്റെ കോപം ശമിപ്പിച്ച് ഭഗവാനെ സാത്വിക ഭാവത്തിലെത്തിക്കാൻ മഹാവിഷ്ണുവിനായി പ്രത്യേകം ശ്രീകോവിൽ പണിത് പ്രതിഷ്ഠിച്ചുവെന്നും സങ്കല്പമുണ്ട്.
സുരാർച്ചിതലിംഗം നിർമ്മലഭാഷിതശോഭിത
പ്രതിഷ്ഠകൾ കൊണ്ടും പൗരാണികത കൊണ്ടും ഏറെ പ്രത്യേകതകളുള്ള തൃപ്പാദപുരം മഹാദേവ ക്ഷേത്രത്തിന് മറ്റൊരു വിശിഷ്ടത കൂടിയുണ്ട്. മുഖ്യ ശ്രീകോവിലിന് പുറത്ത് അഞ്ച് ശിവലിംഗ പ്രതിഷ്ഠകളുണ്ട് എന്നുള്ളതാണ് ആ പ്രത്യേകത.
ദേവമുനി പ്രവരാർച്ചിതലിംഗം
നാലമ്പലത്തിൽ ഒരു ശിവലിംഗം അഥവാ ഇടം കൊടുത്ത മഹാദേവൻ, തെക്കുവശത്ത് പാറയ്ക്കുള്ളിലെ ഗുഹയിൽ മഹേശ്വരത്ത് മഹാദേവന്റെയും കൺമൂല മഹാദേവന്റെയും പ്രതിഷ്ഠ, കൂടാതെ അലവരൻ മഹാദേവനും തൃപ്പാദവുമാണ് ഇവിടെയുള്ളത്. ക്ഷേത്രത്തിനുള്ളിലെ മറ്റൊരു പ്രത്യേകതയാണ് നയനതീർത്ഥം. പാറപ്പുറത്ത് നയനാകൃതിയിലുള്ള നീരുറവ വേനൽക്കാലത്ത് വറ്റിപ്പോവുകയോ വർഷകാലത്ത് കവിഞ്ഞൊഴുകുകയോ ചെയ്യുന്നില്ല എന്നത് ഭക്തരെ വിസ്മയപ്പെടുത്തുന്നു. ഇവിടെ വഴിപാടുകൾ സമർപ്പിച്ചാൽ കണ്ണുരോഗം മാറുമെന്നാണ് ഭക്തരുടെ വിശ്വാസം. അതുപോലെ തന്നെ അപസ്മാരം, കുഷ്ഠം മുതലായ രോഗങ്ങൾ പിടിപെട്ട നിരവധി ആളുകൾ തൃപ്പാപ്പൂരിലെത്തി പ്രാർത്ഥിച്ച് സുഖം പ്രാപിക്കുമെന്ന വിശ്വാസവുമുണ്ട്.
പത്മനാഭസ്വാമിയുടെ പാദമായ തൃപ്പാദം എന്ന തൃപ്പാദം എന്നാണ് ഈ സ്ഥലത്തെ ഇതെങ്കിലും എഴുത്തുകുത്തിൽ തൃപ്പാപ്പൂർ മഹാദേവ ക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത്. മഹാദേവനും മഹാവിഷ്ണുവിനും ഒരേപോലെ തുല്യ പ്രാധാന്യമുള്ള ഒരമ്പലമാണ്. ഈ ഒരു ക്ഷേത്രത്തിൽ കേരളത്തിലെ അപൂർവ ക്ഷേത്രങ്ങളാണ് മഹാവിഷ്ണു മഹാദേവൻ്റെ ക്ഷേത്രത്തിൽ ഫുള്ളായിട്ട് പ്രദക്ഷിണം വെച്ച് ഓ മുറിച്ച് പ്രദക്ഷിണം നടത്തുന്നത്. അതിലൊന്ന് നമ്മുടെ തൃപ്പാപ്പൂർ മഹാദേവ ക്ഷേത്രത്തിലാണ്.
ഇവിടുത്തെ സവിശേഷതകളിലൊന്നാണ് ആദിയോഗി അഥവാ മഹാദേവരുടെ അൻപത്തിയൊന്നടി ഉയരമുള്ള ശില്പം. ക്ഷേത്രത്തിലെ ആറാട്ടുകുളത്തിന്റെ കിഴക്കുഭാഗത്തായി ഉയർന്നു നിൽക്കുന്ന പാറയിലാണ് ആദിയോഗിയുടെ ധ്യാനനിദ്രമായ ശില്പം നിർമ്മിച്ചിരിക്കുന്നത്. ഇതിനു പുറമെ ഉപദേവതകൾക്കെല്ലാം പ്രത്യേക ശ്രീകോവിലും പ്രതിഷ്ഠയുമുള്ള ക്ഷേത്രമെന്ന പ്രത്യേകതയുമുണ്ട്. ശാസ്താവും ഗണപതിയും വരാഹവും ഭഗവതിയും നാഗരുമെല്ലാം തൃപ്പാദപുരം ക്ഷേത്രത്തിന് ചൈതന്യം പകരുന്നു.
ഗുണസ്വരൂപം വാഗീശ വിഷ്ണുസുരസേവിത പാദപീഠം വാമേന വിഗ്രഹവരേണ
മുൻപിവിടെ പുണ്യതീർത്ഥമെന്നും പാപതീർത്ഥം എന്നും രണ്ട് കുളങ്ങളുണ്ടായിരുന്നുവെന്ന് പഴമക്കാർ പറയുന്നു. ഈ തീർത്ഥങ്ങൾക്ക് നടുവിലായി തേന്മാവുണ്ടായിരുന്നു.
ഭൂതാധിപം ഭുജഗഭൂഷണഭൂഷിതാ
പാപതീർത്ഥത്തിന്റെ വശത്തുള്ള കൊമ്പുകളിൽ വിളഞ്ഞത് കയ്പുള്ള മാമ്പഴങ്ങളും പുണ്യതീർത്ഥത്തിന്റെ വശത്തുള്ള കൊമ്പിൽ നിന്ന് മധുരമുള്ള മാമ്പഴങ്ങളും ലഭിച്ചിരുന്നതായും പറയപ്പെടുന്നു.
വ്യാഘ്രാജിനാംബരധരം ജടിലം ത്രിനേത്രം പാശാങ്കുശാഭയവരപ്രദശൂലപാണിം വാരാണസീപുരപതിം ഭജ വിശ്വനാഥം.
ശോഭിതകിരീടവിരാജമാനം ഫാലേക്ഷണാനല വിശോഷിത പഞ്ചബാണം നാഗാധിപാരചിത ഭാസുരകർണപൂരം വാരാണസീപുരപതിം ഭജ വിശ്വനാഥം. പഞ്ചാനനം ദുരിതമത്തമതംഗജാനാ നാഗാന്തകം ധനുജ പുങ്കവ പന്നഗാന ദാവാനലം മരണശോകജരാഗവീണ വാരാണസീപുരപതിം ഭജ വിശ്വനാഥം.
ശിവരാത്രിയോടനുബന്ധിച്ച് ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവത്തിന് പുറമെ എട്ട് ദിവസവും പത്ത് ദിവസവും വീതം നീണ്ടു നിൽക്കുന്ന വേറെ രണ്ട് ഉത്സവങ്ങൾ കൂടി തൃപ്പാദപുരം മഹാദേവ ക്ഷേത്രത്തിൽ ആഘോഷിച്ചു വരുന്നു. തുലാമാസത്തിലെ തിരുവാതിരയ്ക്ക് തുടങ്ങി അത്തം ആറാട്ടായി എട്ട് ദിവസവും മീനത്തിലെ രോഹിണിയിൽ കൊടിയേറി അത്തം ആറാട്ടായി പത്ത് ദിവസവുമാണ് ഈ ഉത്സവങ്ങൾ.
തേജോമയം സഗുണ നിർഗുണമദ്വിതീയം ആനന്ദകന്ദമപരാജിതമപ്രമേയം നാഗാത്മകം സകല നിഷ്കളമാത്മരൂപം വാരാണസീപുരപതിം ഭജ വിശ്വനാഥം. ആശാം വിഹായ പരിഹൃത്യ പരസ്യ നിന്ദാ പാപേരതിം ച സുനിവാര്യ മനസ്സമാധൗ ആദായ ഹൃത്കമലമധ്യഗതം പരേശം. ത്രിതലം ത്രിഗുണാകാരം ത്രിനേത്രം ച ത്രിയായുധം ത്രിജന്മ പാപസംഹാരം ഏകബിൽവം ശിവാർപ്പണം.
തുലാമാസത്തിലെ ആറാട്ട് ക്ഷേത്രക്കുളത്തിലാണ് നടത്തുന്നത്.
ത്രിശാഖൈ ബിൽവപത്രൈശ്ച അച്ചിത്രൈ കോമളൈ ശുഭൈഃ തവ പൂജാം കരിഷ്യാമി ഏകബിൽവം ശിവാർപ്പണം.
എന്നാൽ മീനമാസത്തിലെ ആറാട്ട് സമുദ്രത്തിലാണ് നടത്തിവരുന്നത്. ശ്രീ പത്മനാഭസ്വാമിയുടെ ആറാട്ട് ശംഖുമുഖം കടലിൽ നടക്കുന്ന ദിവസം തൃപ്പാദപുരത്തു നിന്നും ഭഗവാനും കടൽക്കരയിലെത്തി ആറാട്ട് നടത്തുന്നു എന്നതും മറ്റൊരു പ്രത്യേകതയാണ്.
കോടികന്യാ മഹാദാനം തിലപർവതകോട്ടയഃ കാഞ്ചനം ശൈലദാനേന ഏകബിൽവം ശിവാർപ്പണം.
മാത്രവുമല്ല, ഒരേ വർഷത്തിൽ വ്യത്യസ്ത ആചാരാനുഷ്ഠാനങ്ങളോടെ രണ്ടു മാസങ്ങളിലായി കൊടിയേറ്റി ഉത്സവം നടത്തുന്ന കേരളത്തിലെ ഏക ക്ഷേത്രമാണ് തൃപ്പാപ്പൂർ തൃപ്പാദപുരം മഹാദേവ ക്ഷേത്രം.
കാശീക്ഷേത്രനിവാസം ച കാലഭൈരവദർശനം പ്രയാഗേ മാധവം ദൃഷ്ട്വാ ഏകബിൽവം ശിവാർപ്പണം. ഇന്ദുവാരേ വ്രതം സ്ഥിത്വ നിരാഹാരോ മഹേശ്വര നക്തം ഹൗഷ്യാമി ദേവേശ ഏകബിൽവം ശിവാർപ്പണം.
ഭാഗ്യത്തെ മാത്രം വിശ്വസിച്ച് ജീവിക്കരുത്. കഠിനാധ്വാനത്തിലൂടെയും ഈശ്വര പ്രാർത്ഥനയിലൂടെയും ജീവിതത്തിൽ നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയും. ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി.